രാഹുലേ, SECRET AGENT ഈ സായി കൃഷ്ണയുടെ വീഡിയോകൾ കാരണം ഒരുപാട് പേർക്ക് നല്ലത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ആ.
അതിൽ ആദ്യത്തെ ഉദാഹരണം മാളികപ്പുറം സിനിമയാണ്. ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള സായി കൃഷ്ണ എന്ന് പറയുന്ന ഏജന്റ്, സീക്രട്ട് ഏജന്റിന്റെ വിവാദം കാരണമാണത്രേ മാളികപ്പുറം ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായി മാറിയത്. അതാണ് ഒന്നാമത്തെ അവകാശവാദം.
ഉം.
രണ്ടാമത്തത് തൊപ്പിയുടെ കാര്യത്തിലാണ്. നമ്മളെല്ലാവരും തൊപ്പിയെ നമുക്കറിയാം, തൊപ്പിയുടെ ഗെയിമിങ്ങും അല്ലെങ്കിൽ തൊപ്പി ഉണ്ടാക്കുന്ന വിവാദങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഉം.
ഈ തൊപ്പി സീക്രട്ട് ഏജന്റിനെ കോപ്പി അടിച്ചിട്ടാണ് ഇങ്ങനെ എത്തിപ്പെട്ടത്.
ഉം.
കാരണം തൊപ്പി നമ്മളൊരു ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്, തൊപ്പി എന്ന പേര് ഉപേക്ഷിക്കുന്നു, ഇനി നിഹാദ് നിഹാദ് നിഹാൽ എന്നുള്ള പേരിലാണ് ഇനി ഉണ്ടാവുക, തൊപ്പി മരിച്ചുപോയി, ഇനി നിഹാലിന്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞ് തൊപ്പി ഒരു ലൈവ് വന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം. നിഹാൽ. ആ. ആ, ഡിപ്രഷൻ അടിച്ച് വല്ലാണ്ടാ.
അതെ, ആ സമയത്ത് മുടിയൊക്കെ മുറിച്ച് വൈകാരികമായിരുന്നു അത്.
ആ ആ. ഉം, അതെ അതെ.
അതേപോലെ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയ സമയത്തൊക്കെ ഇനി സീക്രട്ട് ഏജന്റ് എന്നുള്ള പേര് എന്തോ സ്ട്രീമിങ്ങിനും എന്തൊക്കെ ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ വീഡിയോകൾക്ക് മാത്രമേ ഉപയോഗിക്കുള്ളൂ, താൻ ഇനി മറ്റു കാര്യങ്ങൾക്ക് ആ പേര് ഉപയോഗിക്കില്ല, സായി കൃഷ്ണ എന്ന പേരിൽ തന്നെ ചെയ്യൂ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്
മറ്റേ ഉപയോഗിക്കാൻ കാറിൽ നിന്ന് പുറത്തിറങ്ങണ്ടേ?
<laughs> അത് വേറൊരു കാര്യം.
ആ.
അപ്പോ അത് കണ്ട് പഠി കോപ്പി അടിച്ചതാണ് തൊപ്പി എന്നാണ് സീക്രട്ട് ഏജന്റ് പറയുന്നത്. സത്യം പറഞ്ഞപ്പോ എല്ലാത്തിനും കാരണഭൂതൻ എന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റ് ആണ്.
SECRET AGENT ആണ് ഇപ്പം ഇറങ്ങുന്ന മിക്കവാറുള്ള സിനിമകൾ ഇത്ര ഹിറ്റ് ആവാനും കാരണം സീക്രട്ട് ഏജന്റ് ആണ്.
അതെ, അതുകൊണ്ടാണ് മാർക്കോ ഹിറ്റായത്.
കാരണം പുള്ളി, അതെ അതെ, പുള്ളി റിയാക്ട് ചെയ്തല്ലോ.
അത് പറയാതെ പോകാൻ പറ്റില്ല.
അതെ, പുള്ളി റിയാക്ട് ചെയ്യുന്ന സിനിമകളിൽ എത്ര ഹിറ്റ് ആവുന്നത് പുള്ളിയുടെ ആ, ഒരു യൂട്യൂബ് ചാനലിൽ.
ടാലന്റ്, സ്കിൽ
അതെ അതെ, പുള്ളി ആ, വലിയ രീതിയിലുള്ള അതി ആ, എന്താ പറയാ, അതി പ്രേക്ഷകരിലേക്ക് കുത്തിക്കയറ്റുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും ആ രീതിയിൽ പ്രേക്ഷകരെ മോട്ടിവേറ്റ് ചെയ്യുന്ന സംഭാഷണത്തിലൂടെയൊക്കെയാണ് പുള്ളി ഓരോരോ സിനിമകളും ഇവിടെ ഹിറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന ഡയറക്ടേഴ്സോ പ്രൊഡ്യൂസേഴ്സോ ഉണ്ടെങ്കിൽ അവരുടെ സിനിമകൾക്ക് കൂടി ആ, നമ്മുടെ ഹരിയണ്ണൻ ഇതേപോലെ ഒക്കെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സഹായിക്കണം. അതെ, മാളികപ്പുറം പോലത്തെ ഒരു സിനിമയൊക്കെ ഹിറ്റാക്കിയെന്ന് വെച്ചാൽ മാളികപ്പുറം എത്രത്തോളം ഹിറ്റാണെന്ന് നമുക്കറിയാം അല്ലെ?
അതെ അതെ അതെ.
ഏഹ് മാളികപ്പുറത്തൊക്കെ ഹിറ്റാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ചില സംവിധായകർക്ക് കൂടി അദ്ദേഹം സഹായ ഹസ്തങ്ങൾ നീട്ടണം എന്നുള്ളതാണ്.
അതെ അതെ, മാളികപ്പുറം മാളികപ്പുറം ഹിറ്റാക്കി, മാർക്കോ ഹിറ്റാക്കി, പിന്നെ നമ്മുടെ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസ് വലിയൊരു സൂപ്പർ ഹിറ്റാക്കി മാറ്റി.
അതെ, എനിക്ക് തോന്നുന്നു ഇത്രയും വിവാദങ്ങൾ നിറഞ്ഞിതൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച മറ്റൊരു ബിഗ് ബോസ് സീസൺ ഉണ്ടായിരിക്കില്ല.
അതെ അതെ അതെ, പുള്ളി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇതേപോലെ എന്തൊക്കെയോ പറഞ്ഞു കയറി. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ കണ്ടു കാറിനകത്തിരിക്കുന്നുള്ള ഈ സംവാദവും അതേപോലെ ആ, വാക്കായർത്തും. അന്ന് മാളികപ്പുറത്തിന്റെ ഇതായിട്ട് ഇഷ്യൂ ആയിട്ട് ഒരു മറ്റേ പുള്ളി പുള്ളിയോട് ഉണ്ണിമുകുന്ദനോട് ഫോൺ കോള് വരാനാ പറയുന്നത് പുള്ളിയോട്.
ആ ഫോൺ കോള്. അതെ,
അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്ന പുള്ളി എനിക്ക് ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ ബിഗ് ബോസ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി പുള്ളി അന്ന് വന്നെങ്കിൽ പിന്നെ കാറിൽ നിന്ന് പുള്ളിനെ
ബിഗ് ബോസിലും എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് കാറിലിരിക്കുമ്പോൾ മാത്രം കിട്ടുന്ന എന്തോ ഒരു ശേഷിയോ അല്ലെങ്കിൽ ഒരു ഒരു ഇതായിരിക്കും.
ആ കാർ ഫുള്ള് ലോക്ക് ചെയ്ത് ചുറ്റിനും ആരും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു.
അതെ, ഉറപ്പ് വരുത്തുമ്പോ
ബിഗ് ബോസിൽ ചെന്നപ്പോൾ പിന്നെ കുറെ ആളുകളുണ്ട്.
ഉണ്ട്, അടി കിട്ടും, അല്ലെങ്കിൽ ആളുകൾ കാണുന്നുള്ള ബോധമൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ. പിന്നെ ഉണ്ണിമുകുന്ദൻ എന്തായാലും ആ, ഉണ്ണിമുകുന്ദനെ പോലെ അധികം തിരക്കില്ലാത്ത ഒരാള് എന്തായാലും ആ, ഇതേപോലെ ഒന്നും അല്ലല്ലോ. പുള്ളിയെ പോലെ കാറിലൊക്കെ ഇരുന്ന് ഇത്രയും ബിസിയായിട്ടുള്ള ആളൊന്നും അല്ലല്ലോ ഉണ്ണിമുകുന്ദൻ.
അതെ,
അപ്പൊ ഉണ്ണിമുകുന്ദൻ എന്തായാലും ആ, അത്രയും തിരക്കില്ലാത്ത ഒരാ ആളല്ലാത്തോണ്ട് തന്നെ പുള്ളി വരത്തില്ലെന്ന് പുള്ളിക്ക് എന്തായാലും ഉറപ്പായിരിക്കും.
ഉറപ്പായിരിക്കും.
അതുകൊണ്ടായിരിക്കും അടിക്കാനൊക്കെ വിളിച്ചത്. ഇല്ലെങ്കിൽ പിന്നെ അടിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ണിമുകുന്ദനെ പോലെ ഒരാളെന്തായാലും വന്നു കഴിഞ്ഞാൽ
ഇനി എനിക്ക് തോന്നുന്നു ഇനി വിളിക്കുകയാണെങ്കിൽ ഉണ്ണിമുകുന്ദൻ വന്നില്ലെങ്കിലും കുറച്ച് ഫാൻസ് എങ്കിലും വന്ന് കാരണം ഈ മാർക്കോ സിനിമ ഇറങ്ങിയപ്പോ നമ്മൾ കണ്ടു അതിന് എതിരെ പുള്ളി എന്തൊക്കെയോ പറയുന്നത് കണ്ടു.
വന്നെന്തായാലും
പക്ഷെ അതാരും മൈൻഡ് ചെയ്തില്ല, എല്ലാവരും മാർക്കോ സിനിമ കാണാൻ പോയി, മാർക്കോ ഹിറ്റായി.
അത് ബിഗ് ബോസിലൂടെ എന്താന്ന് മനസ്സിലായി. അതായത് ഈ സായികൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു അരിയണ്ണൻ എന്താണെന്ന് മനസ്സിലാക്കി. കുറെ ബണ്ണും എടുത്ത് വായി വെച്ചിട്ട് എന്തെങ്കിലും ട്രോളി കഴിഞ്ഞാൽ എന്താ പറയാ ഇതിന്?
കാര്യം.
കാരണം വെച്ചാ
പക്ഷെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് അറിയോ, ഇദ്ദേഹത്തിന് നന്നായി സംസാരിക്കാനുള്ള ഒരു ശേഷിയുണ്ട്. ഇത് ഇദ്ദേഹത്തിന് നല്ല വല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ?
അതെ,
എത്രത്തോളം നല്ല അല്ലെങ്കിൽ നല്ല രീതിയിൽ റിവ്യൂസ് പറയാം, നല്ല സിനിമകളെ നല്ലതെന്ന് പറയാം. വ്യക്തിവൈരാഗ്യങ്ങൾ എന്തിനേക്കാണ് ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവരുന്നത്?
അല്ല അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ ചാനൽ റീച്ച് വേണമല്ലോ.
അത് വേണം.
പുള്ളിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇതല്ലേ പറ്റുള്ളൂ. അപ്പൊ പുള്ളിക്ക് നല്ല രീതിയിൽ റീച്ചായി നല്ല രീതിയിൽ പോകുന്ന ഒരാളെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് കിട്ടുന്ന എന്തായാലും അറിയാം. അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവരെ നമ്മൾ കളിയാക്കിയിട്ടേ കാര്യമുള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിലും മാന്യമായ രീതിയിലാണ് ഡാൻസ് കളിച്ചും പാട്ടുപാടിയും അവിടെ A J P Alin Jose Perera അടക്കം റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ അതെ, എന്തായാലും മറ്റുള്ളവരെ എന്തായാലും ഇതേപോലെ കുറ്റം പറഞ്ഞ് ഇതേപോലെ തെറി വിളിച്ച് കാര്യമൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ.
അതെ, മറ്റു വിവാദങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല.
അത് അയാൾക്ക് സ്വയം കോമാളിയാവുന്നു. പക്ഷെ ആ കോമാളിത്തരം കൊണ്ട് മറ്റുള്ളവർക്ക് അത്ര പ്രശ്നമില്ലെന്നാ.
അതെ, അത് എന്തുകൊണ്ടാണ് റിയലൈസ് ചെയ്യാത്തത് എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടാണ് അദ്ദേഹം വർത്താനം പറയുന്നത്. ആ മെച്യൂരിറ്റി പോലും അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളിലൊന്നും നമ്മൾ കാണുന്നില്ല. പിന്നെ അനാവശ്യമായ പ്രശ്നങ്ങളിലേക്ക് വെറുതെ എടുത്ത് ചാടുക, പിന്നെ ആ കാറിനുള്ളിൽ പുറത്തിറങ്ങാതിരിക്കുക.
അതെ, അത് എനിക്ക് തോന്നുന്നു ഇപ്പം ആ ആ ടൈമില് ഭയങ്കരമായിട്ട് ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കൊരു കാറ് ബിഗ് ബോസിൽ കൊണ്ടു കൊടുക്ക്, പുള്ളി പുള്ളി എന്താന്ന് കാണിച്ചിരുന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക്
ആളുകളെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഈ ഇത്തരത്തിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാൾ അതിനുള്ളിൽ പോയിട്ട് മിണ്ടാണ്ടായപ്പോ ആളുകൾ അത്
അതെ, പുള്ളിക്ക് അതിന് മാത്രമേ പ്രതികരിക്കാൻ അറിയുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനുള്ളിൽ വെച്ച് എന്തേലും ഫോണിൽ എന്തേലും വെച്ച് അങ്ങനെ പ്രതികരിക്കാൻ അറിയുന്നു. അല്ലാതെ ബിഗ് ബോസിലൊന്നും ഞാൻ കണ്ടില്ല പുള്ളി ആർക്കെതിരെയും പ്രതികരിക്കുന്നൊന്നും. കുറെ
എന്തായാലും ഈ സീക്രട്ട് ഏജന്റിന് ഇത്തരം അവകാശവാദങ്ങളാണ്. പക്ഷെ എനിക്ക് തൊപ്പി അതിന് കൊടുത്ത മറുപടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ചാവുന്നതാണ്.
അതായത് അതിന് ഭേദം പോയി ചാവുക.
കാരണം തൊപ്പി അത് പറയണമെന്നുണ്ടെങ്കിൽ, കാരണം എനിക്ക് തൊപ്പിനെ തൊപ്പി എന്ന് വിളിക്കാനാണ് ഇഷ്ടം.
അതെ,
എനിക്ക് ആ പേരിനോടൊരു താല്പര്യമുള്ളത് കൊണ്ടാണ്.
ആ അതെ, ആ
നിഹാലിന് പുള്ളിക്ക് ഇഷ്ടമെങ്കിലും ഈ പക്ഷെ അദ്ദേഹത്തിന്റെ റിയാക്ഷൻ സൂപ്പർ ആയിരുന്നു.
ഉം
കാരണം ഇത് ഇതിലും ഭേദം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണോ രീതിയിലേക്ക്.
അതെ, പിന്നല്ലാണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൊപ്പി തൊപ്പി കയറാൻ കാരണം അയാളാണ്, അയാളെ മോട്ടിവേറ്റ് ചെയ്തിട്ടാന്ന് പറയുമ്പോ അത് തൊപ്പിക്ക് തന്നെയാണ് അപമാനം.
അതെ.
ഇങ്ങനൊരു സത്യം പറഞ്ഞാൽ പാഴുന്നേ ഞാൻ വിളിക്കുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. ഈ എന്താ നമ്മുടെ മാളികപ്പുറം ഹിറ്റായെന്ന് ഹിറ്റായത് പുള്ളി കാരണം പറയും. ഈ മാളികപ്പുറം നല്ല പോലെ ഓടി പ്രേക്ഷകർ എല്ലാം ഏറ്റെടുത്ത് നല്ല രീതിയിൽ ഹിറ്റായിക്കൊണ്ടിരുന്ന ടൈമിലാണ് ഈ ഒരു വിവാദം വന്നത് തന്നെ. ആ ആ
പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഈ മാളികപ്പുറം സിനിമയെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് ആരാണ്? വീട്ടമ്മമാരാണ്. ഏഹ് ഈ ഇദ്ദേഹത്തിന്റെ വ്ളോഗുകൾ കാണുന്ന ആരുമല്ല, വീട്ടമ്മമാര്, അമ്മുമ്മമാര്, കുഞ്ഞുങ്ങള്, ഇവരെല്ലാമാണ് ആ ഒരു സിനിമയുടെ മെയിൻ ടൈപ്പ് ഓഫ് ഓഡിയൻസ് എന്ന് പറയുന്നത് അല്ലെ?
അമ്മമാരാണ്, ഫാമിലീസാണ്. അല്ലല്ല, അതെ അതെ, പുള്ളി കാരണം എന്തായാലും അത് വിജയിച്ചിട്ടില്ല.
ആ
ഉണ്ണിമുകുന്ദൻ കാരണം പുള്ളിക്ക് കുറച്ച് കിട്ടിയിട്ടുള്ള എന്നുള്ളതേ ഉള്ളൂ.
അതെ, ഒരു അട്രാക്ഷൻ കിട്ടി എന്നുള്ളതാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇങ്ങനെ സ്വയം പൊക്കുന്നത്? അതിന്റെ ഒരു ആവശ്യകത എന്താണ്? രാഹുൽ ഇരുന്ന് പറയോ ഞാൻ എഡിറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ വീഡിയോ ഹിറ്റായത് എന്ന് പറഞ്ഞു നടക്കോ?
ഇത് ഒരിക്കലും ഇല്ല ഇത്.
ഇപ്പൊ ഞങ്ങൾ ആരെങ്കിലും പറയും രാഹുൽ അതിന്റെ എഡിറ്റിംഗ് സൂപ്പറാണ്, നീ അത് ചെയ്തതുകൊണ്ട് നന്നായി ഓടിയത് എന്ന് പറയുമ്പോ അതൊരു കോംപ്ലിമെന്റ് ആണ്.
അതെ അതെ.
ഏഹ് അതിൽ നമുക്കൊരു സന്തോഷം കണ്ടെത്താം.
ഉം ഉം.
ഇത് നീ തന്നെ ഇങ്ങനെ പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അതിനെ എടുക്കുവോ? ഏത് രീതിക്കാണ് നമ്മൾ അതിനെ എടുക്കുക? സ്വയം മണ്ടനായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു ഇനി പുള്ളി ഏർ, വീണ്ടും കുറച്ച് അവരുടെ ചാനലിലേക്ക് എന്തെങ്കിലും റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ചുകൂടെ ആളെ കയറ്റാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പരിപാടി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഇപ്പം പണ്ട് ആ ഒരു പുള്ളിയുടെ ആ ഒരു ടൈമിലൊക്കെ യൂട്യൂബേഴ്സ് ഇങ്ങനെയുള്ള വ്ളോഗേഴ്സ് ഒക്കെ അത്രയ്ക്ക് കൊള്ളായിരുന്നു. ഇപ്പൊ കുറെ പേര് വരുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഇട പിടിച്ചു നിൽക്കണ്ടേ?
അത് അത് വലിയൊരു പോയിന്റ് ആണ് പിടിച്ചു നിൽക്കുക എന്നുള്ളത്.
ആ
കാരണം ഈ ഞാൻ നേരത്തെ അലിൻ ജോസ് പെരേരനെ തന്നെ വീണ്ടും പറയേണ്ടി വരും. അദ്ദേഹം ഒരു ദിവസം മറ്റേ പുഷ്പ ഇറങ്ങിയതിന് ശേഷം മറ്റേ പുഷ്പയുടെ വേഷം കെട്ടിയിട്ട് മൊത്തം മൊത്തം ഉജാല പോലെ എന്തോ ഒരു പൊടിയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ കണ്ടു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹത്തിന് ഇപ്പൊ എന്തിനാ കേടാ ഇതിന്റെ എന്ന് നമ്മൾ ചിന്തിച്ചു.
ഉം, അതെ അതെ.
പിന്നെ നമ്മൾ പിടിച്ചു നിൽക്കണമല്ലോ, കാരണം ഒരുപാട് അണ്ണന്മാര് വന്ന് നിറഞ്ഞിരിക്കുകയാണ്, അവരിൽ വെറൈറ്റി ആകണം.
നിലനിൽപ്പ്. അതെ, നിലനിൽപ്പ്. അതെ അതെ അതെ. ഇപ്പൊ നമുക്ക് വനിതാ തിയേറ്ററിൽ പോകുമ്പോ തന്നെ കാണാം ഓരോ സിനിമ ഇറങ്ങുമ്പോ എന്തോ എന്തോരം അവരാ എന്തോരം ആളുകൾ അവിടെ കാട്ടിക്കൂട്ടലാണ് അവിടെ നടക്കുന്നതെന്ന് അറിയാം.
കാട്ടിക്കൂട്ടലുകളാണ്.
അപ്പോൾ ഓരോരുത്തർ വരുമ്പോഴും അവരെക്കാട്ടി മുകളിലെത്താൻ വേണ്ടി ഇവർ അതിന അതിനനുസരിച്ച് സ്വയം കോമാളികളാവും. സ്വയം കോമാളികളായാലും സ്വന്തം വീട്ടുകാർ നാണം കെട്ടാലും കുഴപ്പമില്ല എന്ന് എങ്ങനെയെങ്കിലും കുറച്ച് നാലാള് അറിയണം. അത് എത്ര എന്താ പറയാ, ഏർ, പോ- കാട്ടുപോത്തിന് പോലും ഇങ്ങനെ ഒരു തൊലി.
എന്തായാലും സീക്രട്ട് ഏജന്റിന്റെ ഡയലോഗുകളൊക്കെ നാട്ടുകാരെ കൂടി പൊളിച്ചിടക്കിയിട്ടുണ്ട്. ഇനി അദ്ദേഹം ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നാണം കിടണം.
അല്ല, പുള്ളി പാനിന്ത്യനായെന്നേ. കാരണം പുള്ളിക്ക് പുള്ളിയുടെ അരിയണ്ണ എന്നുള്ളത് അങ്ങ് ഇവിടെ തമിഴ്നാട്ടിൽ അവിടെ എല്ലാം ചർച്ചയായിട്ടുണ്ട്.
ആ ഇനി എന്ത് വേണം?
അതെ.